കത്തിയെരിയുന്ന ഒരു നഗരത്തിന്റെ മധ്യേ നിൽക്കുന്നത് സങ്കല്പിക്കുക. കോട്ടമതിലുകൾക്ക് മുകളിലൂടെ തീ പാറിച്ചുകൊണ്ട് കറ്റപ്പൾട്ടുകളിൽ നിന്ന് വന്നു വീഴുന്ന നാശം വിതയ്ക്കുന്ന വലിയ പാറക്കല്ലുകൾ. ഉപരോധത്തിൽ ഭക്ഷണശേഖരം അവസാനിച്ചു കഴിഞ്ഞു. പുറത്ത് നിങ്ങളുടെ കവാടത്തിൽ ശത്രുക്കൾ വന്ന് പടപടാ ആഞ്ഞടിക്കുകയാണ്. കോട്ടയിലെ സൈന്യത്തിന്റെ കമാൻഡർ അവിടെയില്ല. അതായിരുന്നു അലക്സാൻഡ്രിയ. അതിന്റെ ഒത്ത മധ്യത്തിൽ ഒരു ചെറുപ്പക്കാരൻ, സലാഹുദ്ദീൻ അയ്യൂബി. സലാഹുദ്ദീൻ എന്ന ഇതിഹാസം ഉദിക്കുന്നത് ഇവിടെയാണ്. ഫാത്തിമദ് വസീർ ആയിരുന്ന ഷാവറിന്റെ റിക്വസ്റ്റ് അനുസരിച്ച് നൂറുദ്ദീൻ ഈജിപ്തിലേക്ക് പടയൊരുക്കം നടത്തിയതിനെ കുറിച്ചാണ് നാം കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ എപ്പിസോഡിന്റെ ലിങ്ക് ഇവിടെയുണ്ട്, കാണുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചെയ്യുക. ഷിർക്കുവിന്റെ നേതൃത്വത്തിൽ വർഷങ്ങൾ നീണ്ടുനിന്ന മൂന്ന് പടയോട്ടങ്ങളിലേക്കാണ് അത് നയിച്ചത്. ആദ്യത്തെ തവണ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാലിൽ നൂറുദ്ദീൻ ഈജിപ്തിലേക്ക് അയച്ചത് അത്ര വലിയൊരു സൈന്യമായിരുന്നില്ല. പരിചയസമ്പന്നനായ ഷിർക്കുവിന്റെ കീഴിൽ ഒരു ചെറിയ സംഘത്തെ മാത്രം അദ്ദേഹം നിയോഗിച്ചു. അവർ എത്തിയപ്പോൾ അവരുടെ അംഗസംഖ്യ കണ്ട് പുറത്താക്കപ്പെട്ട ഈജിപ്ഷ്യൻ വസീർ ഷാവർ കോപാകുലനായി. നിങ്ങൾ എന്നെ കബളിപ്പിച്ചു, അയാൾ അലറി. തങ്ങളുടെ വഴി തടയാൻ നിൽക്കുന്ന വലിയ സൈന്യത്തെ നേരിടാൻ ഈ ആളുകൾ പോരാ എന്നതായിരുന്നു ഷാവറിന്റെ ദേഷ്യത്തിന് കാരണം. പക്ഷേ ഷിർക്കു കുലുങ്ങിയില്ല. അദ്ദേഹം പരിഹാസത്തോടെ പറഞ്ഞു, ഒരു ചെണ്ട കൊട്ടിയപ്പോൾ ഒത്തുകൂടിയ കർഷകർ മാത്രമാണവർ, അംഗസംഖ്യ നോക്കണ്ട, അവരെ ഒരു വടികൊണ്ട് നമുക്ക് ചിതറിക്കാം. അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ ഷാവറിനെ വസീറായി പുനഃസ്ഥാപിക്കാൻ ആ കൊച്ചു സൈന്യത്തിന് കഴിഞ്ഞു. എന്നാൽ നൂറുദ്ദീനോടുള്ള വാഗ്ദാനം പാലിക്കുന്നതിന് പകരം ഷാവർ തനിനിറം കാണിച്ചു. മന്ത്രിസ്ഥാനം തിരികെ കിട്ടിയതോടെ ഷിർക്കുവിന് ഷാവർ മുപ്പതിനായിരം ദിനാർ നൽകി തിരികെ പോകാൻ ആവശ്യപ്പെട്ടു. ഷിർക്കുവിന്റെ മുഖത്തെ പുച്ഛം സങ്കല്പിച്ചു നോക്കുക. മുപ്പതിനായിരം, രാജ്യത്തിന്റെ വരുമാനത്തിന്റെ മൂന്നിലൊന്ന് തരാമെന്നാണ് നിങ്ങൾ സമ്മതിച്ചത്. അത് വേണം. പക്ഷേ ഷാവറിന് മറ്റു പദ്ധതികളുണ്ടായിരുന്നു, ഇരുണ്ട പദ്ധതികൾ. അയാൾ ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്ന ഒരു കാര്യം ചെയ്തു. ഷിർക്കുവിനെ നേരിടാൻ കുരിശുദ്ധക്കാരെ ഈജിപ്തിലേക്ക് ക്ഷണിച്ചു. ഈജിപ്തിലെ ഷിർക്കുവിന്റെ സാന്നിധ്യത്തിൽ ഇതിനകം തന്നെ ആശങ്കാകുലനായിരുന്ന അമൽറിക് രാജാവ് ഈ അവസരം ഒട്ടും തന്നെ പാഴാക്കിയില്ല. അദ്ദേഹം പെട്ടെന്ന് സൈന്യവുമായി വന്നു. അങ്ങനെ ഷിർക്കു ഷാവറിനും കുരിശുദ്ധക്കാർക്കും ഇടയിൽ കുടുങ്ങി ഉപരോധത്തിലായി. എന്നാൽ വടക്ക് നൂറുദ്ദീൻ ഇത് മനസ്സിലാക്കി വേഗത്തിൽ നീങ്ങി. അമൽറിക്കിന്റെ അഭാവത്തിൽ അദ്ദേഹം ഫ്രാങ്കുകളുടെ ഹൃദയഭാഗത്തേക്ക് ആക്രമണം നടത്തി. ഹാരിം കോട്ട പിടിച്ചെടുത്തു. അവരുടെ സൈന്യത്തെ പരാജയപ്പെടുത്തി. മൂന്ന് പ്രധാനപ്പെട്ട പ്രഭുക്കന്മാരെ അദ്ദേഹം തടവിലാക്കി. അന്റോക്യയിലെ ബൊഹമണ്ട്, എഡസയിലെ ജോസലിൻ, ട്രിപ്പോളിയിലെ റേമണ്ട്. സന്ദേശം വളരെ വളരെ വ്യക്തമായിരുന്നു. നിങ്ങൾ ഈജിപ്തിൽ ഇടപെട്ടാൽ നിങ്ങളുടെ അതിർത്തികൾ എൻ്റെ കയ്യെത്തുന്ന ദൂരത്തുണ്ട്.
ഈ വാർത്ത അറിഞ്ഞ് ഈജിപ്തിൽ നിന്ന് ഫ്രാങ്കുകൾ പിൻവലിഞ്ഞു. അങ്ങനെ ഒക്ടോബറോടെ ഷിർക്കുവിന് ഡമാസ്കസിൽ നിന്ന് മടങ്ങാനായി. പരാജയപ്പെട്ടില്ല എങ്കിലും നിരാശനായിട്ടായിരുന്നു ആ മടക്കം. ഷിർക്കു പ്രതികാരദാഹിയായിരുന്നു. ഷാവറിന്റെ വഞ്ചനയിൽ നേരിട്ട അപമാനത്തിൽ അദ്ദേഹം വീണ്ടും ഒരു ആക്രമണത്തിന് രണ്ടു വർഷമെടുത്ത് തയ്യാറെടുപ്പ് നടത്തി. എന്നാൽ മറ്റൊരാക്രമണത്തിന് നൂറുദ്ദീൻ മടിച്ചു നിൽക്കുകയായിരുന്നു. അപ്പോൾ ഷിർക്കു ഒരു കാര്യം ചെയ്തു. അബ്ബാസിയ ഖലീഫയ്ക്ക് നേരിട്ട് എഴുതി. ഈജിപ്തിൽ സുന്നിസം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു പ്രചാരണത്തെ പിന്തുണയ്ക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഖലീഫയുടെ സമ്മതം വന്നു. നൂറുദ്ദീന് കേൾക്കേണ്ടിയിരുന്നത് അത്രമാത്രം. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് രണ്ടാമത്തെ പടയോട്ടം ആരംഭിച്ചു. ഷിർക്കുവിനൊപ്പം ഉണ്ടായിരുന്ന സലാഹുദ്ദീന് നിർണായകമായി തീർന്ന ഒരു യാത്രയായിരുന്നു അത്. പ്രശ്നഭരിതമായിരുന്നു യാത്ര. തുടക്കത്തിൽ തന്നെ അതിഭയങ്കരമായൊരു മണൽക്കാറ്റിൽപ്പെട്ട് സൈന്യം നാശനഷ്ടങ്ങൾ ഏറ്റുവാങ്ങി. അത് താണ്ടി ഒടുവിൽ ഈജിപ്തിലെത്തുമ്പോഴാണ് പ്രതീക്ഷിക്കാത്ത ആ വാർത്ത. അമൽറിക്കിന്റെ വലിയൊരു സൈന്യം കെയ്റോയിൽ അവരെ കാത്തിരിക്കുന്നു. ഫാത്തിമിദുകളെ പ്രതിരോധിക്കാൻ ഷാവർ നാല് ലക്ഷം ദിനാറാണ് അവർക്ക് വാഗ്ദാനം ചെയ്തത്. ഈ യുദ്ധം തനിച്ച് ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഷിർക്കു സഖ്യകക്ഷികളെ തേടി അലക്സാണ്ട്രിയയിലേക്ക് എത്തി. അലക്സാണ്ട്രിയയിൽ ഉദിച്ചുയർന്നുകൊണ്ടിരുന്ന സുന്നി പുനരുജ്ജീവനത്തെക്കുറിച്ച് നാം കഴിഞ്ഞ അധ്യായത്തിൽ സൂചിപ്പിച്ചിരുന്നു. ആ നഗരം അദ്ദേഹത്തിന് മറുപടി നൽകി. അവർ ഫാത്തിമിദുകൾക്കെതിരിൽ കലാപക്കൊടി ഉയർത്തി. ഷിർക്കുവിന് കീഴിൽ നിലയുറപ്പിച്ചു. യുദ്ധത്തിന്റെ ആവശ്യങ്ങൾക്കായി ആയുധങ്ങളും പണവും ശേഖരിച്ചു. കൈറോയെ സംരക്ഷിക്കാൻ കുരിശുദ്ധക്കാരുടെ ഒരു സംഘത്തെ നിയമിച്ചുകൊണ്ട് അമൽറിക് ഷിർക്കുവിന്റെ സൈന്യത്തെ നേരിടാൻ പുറപ്പെട്ടു. ഈ കാഴ്ച കൈറോയിലെ സുന്നി ജനതയെ ഒരർത്ഥത്തിൽ ഞെട്ടിച്ചു. ഖലീഫയെ സംരക്ഷിക്കുന്നത് അവിശ്വാസികളോ? ഈ സമയം ഷിർക്കു തെക്കോട്ട് അഷ്മുനൈനിലേക്ക് പിൻവാങ്ങി. അവിടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് മാർച്ചിൽ ബാബൈൻ എന്ന പൊടി നിറഞ്ഞ സ്ഥലത്ത് വെച്ച് രണ്ട് സൈന്യങ്ങളും ഏറ്റുമുട്ടി. ഒരു വശത്ത് ഷിർക്കു സലാഹുദ്ദീൻ, മറുവശത്ത് ഷാവർ അമൽറിക് കുരിശുദ്ധ കുരിശു യോദ്ധാക്കൾ. അമൽറിക്കിന്റെ ശക്തി അദ്ദേഹത്തിന്റെ കുതിരപ്പടയായിരുന്നു. വേഗതയിലും ആഘാതത്തിലും വിനാശകരമായിരുന്ന കുതിരപ്പട. എന്നാൽ ഷിർക്കുവിന് ഒരു പദ്ധതി ഉണ്ടായിരുന്നു. കുരിശ് യോദ്ധാക്കൾ കുതിരപ്പട എങ്ങനെ ആക്രമണത്തിന് ഉപയോഗിക്കുന്നു എന്ന് അദ്ദേഹം പഠിച്ചിരുന്നു. ഒരു ദിശയിലേക്ക് മാത്രം കഠിനമായി വേഗത്തിൽ അവരതിനെ ഓടിച്ചു കയറ്റുന്നു. അദ്ദേഹം ഒരു കെണി കണ്ടുപിടിച്ചു, കപടമായ ഒരു പിൻവാങ്ങൽ. കുതിരയുമായി കേന്ദ്രത്തിലേക്ക് അവർ പാഞ്ഞു കയറട്ടെ, തങ്ങൾ വിജയിച്ചുവെന്ന് അവർ വിശ്വസിക്കട്ടെ. അപ്പോൾ പാർശ്വങ്ങളിലൂടെ വളയുക. ഈ പദ്ധതി വിജയിക്കാൻ യുദ്ധക്കളത്തിന്റെ കേന്ദ്രഭാഗത്ത് ഒരു സൈനിക ഘടകം ആവശ്യമായ സമയം പിടിച്ചു നിന്ന് തുടർന്ന് ശരിയായ സമയത്ത് കൃത്യമായ രീതിയിൽ പിൻവാങ്ങേണ്ടതുണ്ട്. അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്താൽ മാത്രമാണ് ഈ പദ്ധതി ഫലപ്രദമാവുക. അതിന് ഷിർക്കു തെരഞ്ഞെടുത്തത് സലാഹുദ്ദീനെയായിരുന്നു. അമ്മാവന്റെ നിഴലിൽ നിന്ന് ആ ചെറുപ്പക്കാരൻ അങ്ങനെ പെട്ടെന്ന് സൈന്യത്തിന്റെ കാതലായ ഭാഗത്തിന്റെ കാര്യത്തിൽ വിശ്വാസമർപ്പിക്കപ്പെട്ട വ്യക്തിയായി.
യുദ്ധത്തിന്റെ തലേന്ന് അലക്സാണ്ട്രിയൻ സൈന്യമെത്തി. അത്ര വൈദഗ്ധ്യമുള്ളവരായിരുന്നില്ല അവരെങ്കിലും വിശ്വസ്തരായിരുന്നു. അമൽറിക് ആക്രമിച്ചപ്പോൾ സലാഹുദ്ദീൻ വൈദഗ്ധ്യപൂർവം തന്റെ സ്ട്രാറ്റജി മെല്ലെ നടപ്പിലാക്കി. മെല്ലെ പിൻവാങ്ങുന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അമൽറിക്കിന്റെ കുതിരപ്പടയെ അദ്ദേഹം ചിതറിച്ചു. അങ്ങനെ മുസ്ലിം സൈന്യം പാർശ്വങ്ങളിലൂടെ ആക്രമണം അഴിച്ചുവിട്ടു. അത് ശത്രുവിന്റെ അണികളിൽ കുഴപ്പമുണ്ടാക്കി. അവർ പരിഭ്രാന്തരായി. അവരുടെ സൈന്യം താറുമാറായി. അങ്ങനെ ഷിർക്കു മേൽക്കൈ നേടി. എന്നാൽ അത് ഒരു നിർണായകമായ വിജയമായി തീർന്നില്ല. പക്ഷേ സലാഹുദ്ദീന്റെ നേതൃത്വ സൈനിക പാടവം തെളിയിച്ച ഒരു യുദ്ധമായിരുന്നു അത്. അമ്മാവന്റെ നിഴലിൽ നിന്ന് അദ്ദേഹം ചരിത്രത്തിലേക്ക് ഉയർന്നു. തുടർന്ന് ഷിർക്കു വടക്കോട്ട് അലക്സാണ്ട്രിയയിലേക്ക് പോയി. അതിന്റെ ഗവർണറായ അൽ റാഷിദ് ഇബ്നു അൽ സുബൈർ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. ഈജിപ്തിൽ അവർക്കൊരു താവളവും ആയുധവും പണവും ഉറപ്പായിരുന്നത് അവിടെയായിരുന്നു. അലക്സാണ്ട്രിയയിൽ വെച്ച് ഷിർക്കു തന്റെ അടുത്ത പദ്ധതി ആലോചിച്ചു. ആ സമയം അമൽറിക്കും ഷാവറും നഗരത്തെ വേഗത്തിൽ സമീപിക്കുകയാണെന്ന വാർത്ത കിട്ടി. അവരുടെ തന്ത്രം ഏതാണ്ട് വ്യക്തമായിരുന്നു. ഫ്രാങ്കിഷ് കപ്പൽപ്പട ഇതിനോടകം തന്നെ അലക്സാണ്ട്രിയയുടെ തുറമുഖം ഉപരോധിച്ചിരുന്നു. നഗരത്തിനുമേൽ ഉപരോധമേർപ്പെടുത്തിക്കൊണ്ട് അതിനെ പട്ടിണിയിലാക്കുക, അതാണ് ഉദ്ദേശം. ബാബേനിൽ നേടിയ സൈനിക വിജയം അപ്രസക്തമാക്കുന്ന ഒരു അപകടകരമായ അവസ്ഥയിലാണ് തങ്ങളെന്ന് ഷിർക്കുവിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം വലിയൊരു വിഷമാവസ്ഥയിൽപ്പെട്ടു. തങ്ങൾക്ക് ചുറ്റും മുറുകുന്ന ഈ കുരുക്കിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഡമാസ്കസിലേക്ക് പിൻവാങ്ങുക എളുപ്പമാണ്. അങ്ങനെ ചെയ്താൽ ഈജിപ്തിലെ ഏക വിശ്വസ്ത നഗരമായ അലക്സാണ്ട്രിയ പക്ഷേ നഷ്ടപ്പെടും. കലാപത്തിനിറങ്ങിയ ആ നഗരത്തെ ഷാവർ വെറുതെ വിടില്ല എന്ന കാര്യം ഉറപ്പാണ്. അവസാനമായി ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ അപകടകരമായേക്കാവുന്ന ഒരു നീക്കം. തന്റെ ചെറിയ സൈന്യത്തെ വീണ്ടും രണ്ടായി വിഭജിക്കുക. ഒരു വിഭാഗം പുറത്തു കടന്ന് ശത്രുവിനെ വ്യതിചലിപ്പിക്കുക. രണ്ടാമത്തെ വിഭാഗം കോട്ടയ്ക്കുള്ളിൽ നിന്ന് നൂറുദ്ദീന്റെ സഹായം ലഭിക്കുന്നതുവരെ നഗരത്തെ സംരക്ഷിക്കുക. നാമമാത്ര സൈന്യവുമായി അലക്സാണ്ട്രിയയെ സംരക്ഷിക്കേണ്ടുന്ന ആ അതികഠിനമായ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഷിർക്കു തിരിഞ്ഞത് സലാഹുദ്ദീന്റെ നേർക്കായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സലാഹുദ്ദീൻ പറയുകയുണ്ടായി, അലക്സാണ്ട്രിയയിൽ ഞാൻ കടന്നുപോയ അനുഭവങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. അന്ന് അദ്ദേഹത്തിന് മുപ്പത് വയസ്സിൽ താഴെ മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. ഷിർക്കുവും ആദ്യ സൈന്യവും പോയി കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള ആയിരം പേരുടെ കമാൻഡ് ഏറ്റെടുത്ത് ശത്രുക്കളാൽ ചുറ്റപ്പെട്ട ആ നഗരത്തിനുള്ളിൽ സലാഹുദ്ദീൻ എന്ന ചെറുപ്പക്കാരൻ നിന്നു. അദ്ദേഹത്തിന് ആശ്രയിക്കേണ്ടി വന്നത് പോരാളികളെക്കാൾ കൂടുതൽ കൂടുതൽ ആ നഗരത്തിലെ വ്യാപാരികളെയായിരുന്നു. അവർ ധൈര്യം കൈയൊഴിയുമോ? കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന വേളയിൽ, നിരാശാജനകമാകുന്ന നിമിഷത്തിൽ അദ്ദേഹത്തെ അവർ കൈയൊഴിയുമോ? സലാഹുദ്ദീന്റെ ധീരതയുടെയും നേതൃപാടവത്തിന്റെയും കഴിവുകൾ തീയിൽ കുരുത്തത് ആ അസാമാന്യ സന്ദർഭത്തിലായിരുന്നു. അദ്ദേഹം ഉറച്ചു നിന്നു. ശത്രു കോട്ട വളഞ്ഞു, ഉപരോധം കടുപ്പിച്ചു. പുറത്ത് ഷാവർ രോഷാകുലനായിരുന്നു. അയാൾ കുരിശു യോദ്ധാക്കളുടെ സൈന്യത്തോടൊപ്പം ചേർന്ന് അലക്സാണ്ട്രിയയുടെ മീതെ നിരന്തരം തീയും കല്ലും വർഷിച്ചു.
നഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന എല്ലാവരെയും വേട്ടയാടുകയും ചോദ്യം ചെയ്യുകയും കൊല്ലുകയും ചെയ്തു. മൂന്ന് മാസം അങ്ങനെ കടന്നുപോയി. ഉപരോധത്തിൽ ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാവാതെ അലക്സാണ്ട്രിയയുടെ തെരുവുകളിൽ വിശപ്പ് പടർന്നു. അപ്പോൾ ഷാവറിന്റെ സന്ദേശമെത്തി. സലാഹുദ്ദീനെ കീഴടങ്ങുകയാണെങ്കിൽ സലാഹുദ്ദീൻ കീഴടങ്ങുകയാണ് എങ്കിൽ നഗരത്തിന് സംരക്ഷണം നൽകാം. പക്ഷേ ആളുകൾ ഒന്നടങ്കം പറഞ്ഞു, ഒരു മുസ്ലിമിനെ ഫ്രാങ്കുകൾക്ക് ഇസ്മായിലികൾക്ക് കൈമാറുന്നതിൽ നിന്ന് ദൈവം നമ്മെ വിലക്കട്ടെ. അലക്സാണ്ട്രിയക്കാർ തങ്ങളുടെ തീരുമാനം എടുത്തു കഴിഞ്ഞിരുന്നു. കരയിലും കടലിലുമായി വളഞ്ഞ സൈന്യത്തിന്, അവർ നിരന്തരം നടത്തിയ ആക്രമണങ്ങൾക്ക്, പട്ടിണിക്ക് ഒന്നിനും സലാഹുദ്ദീന്റെ ഇച്ഛാശക്തിയെയോ അലക്സാണ്ട്രിയക്കാരുടെ പിന്തുണയെയോ തകർക്കാൻ കഴിഞ്ഞില്ല. മറിച്ച് അവർക്കിടയിൽ വിശ്വസ്തതയും സാഹോദര്യവും വേരൂന്നുകയായിരുന്നു. സലാഹുദ്ദീൻ ഈജിപ്തിലെ തന്റെ യഥാർത്ഥമായ സൗഹൃദങ്ങൾ പിന്നീട് നിർണായകമായി തീർന്ന പല സൗഹൃദങ്ങളും രൂപപ്പെടുത്തുന്നത് അവിടെ വെച്ചാണ്. അലക്സാണ്ട്രിയ ആ യുവ കമാൻഡറെ അറിയുന്നത് അവിടെ വെച്ചാണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് ജൂലൈ ആയപ്പോഴേക്കും സ്ഥിതി ദുസ്സഹമായി. സലാഹുദ്ദീൻ ഷിർക്കുവിന് സന്ദേശം അയച്ചു, നിങ്ങൾ വേഗം നടപടിയെടുക്കണം, ഞങ്ങൾക്ക് ഇനിയും എത്ര കാലം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് അറിയില്ല. ബലപ്രയോഗത്തിലൂടെ ഉപരോധത്തെ തകർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഷിർക്കു ചർച്ചകളിലേക്ക് തിരിഞ്ഞു. ഷാവറും സംസാരിക്കാൻ തയ്യാറായി. കരുണ കൊണ്ടല്ല, സിറിയക്കാർ നശിപ്പിക്കപ്പെട്ടാൽ കുരിശുയോദ്ധാക്കൾ കുരിശുയോദ്ധാക്കൾ കൂടുതൽ കൂടുതൽ ശക്തരാകും. രണ്ട് സൈന്യങ്ങളെയും ഈജിപ്തിൽ നിന്ന് പുറത്താക്കേണ്ടത് മന്ത്രിയായ അദ്ദേഹത്തിന്റെ ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു സന്ധി ക്രമേണ രൂപപ്പെട്ടു. അലക്സാണ്ട്രിയയുടെ കവാടങ്ങൾ തുറന്നു. സലാഹുദ്ദീൻ പുറത്തേക്ക് വന്നു. ശത്രുക്കൾ പോലും ഇത്രകാലം തങ്ങളെ ചേർത്ത് നിന്ന ആ ചെറുപ്പക്കാരനെ കാണാൻ അണിനിരന്നു. സമാധാന ഉടമ്പടി പൊതുമാപ്പ് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ഷാവർ വഞ്ചന കാട്ടി. അയാൾ അലക്സാണ്ട്രിയയുടെ ഗവർണറായിരുന്ന ഇബ്നു അൽ സുബൈറിനെ, ഷിർക്കുവിനെ സഹായിച്ച ആ ഗവർണറെ വധിച്ചു കളഞ്ഞു. സെപ്റ്റംബറോടെ സലാഹുദ്ദീനും സൈനികരും ക്ഷീണിതരായി ഡമാസ്കസിൽ മടങ്ങിയെത്തി. എന്നാൽ സലാഹുദ്ദീൻ്റേത് ഈജിപ്തിലെമ്പാടും ആളുകൾ ബഹുമാനത്തോടെ സംസാരിക്കുന്ന ഒരു പേരായി മാറിയിരുന്നു. ബാബേനിൽ അദ്ദേഹം തന്റെ സൈനിക ശേഷി തെളിയിച്ചു. അലക്സാണ്ട്രിയയിൽ അദ്ദേഹം തന്റെ ധീരത തെളിയിച്ചു. ഷിർക്കു പക്ഷേ തൃപ്തനായിരുന്നില്ല. രണ്ടാം തവണയും ഈജിപ്തിനെ സിറിയൻ ഭരണത്തിന് കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമം പരാജയപ്പെട്ടു എന്ന യാഥാർത്ഥ്യവുമായി അദ്ദേഹം മല്ലിട്ടു. ഷാവറും അമൽറിക്കും തമ്മിലുള്ള സഖ്യമാവട്ടെ ഒടുവിൽ കൂടുതൽ ശക്തമായിരിക്കുന്നു. ഷിർക്കു പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. ഈജിപ്തിനായുള്ള പോരാട്ടം അവിടെ അവസാനിച്ചില്ല.